നാം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോൾ നാം കാണുന്ന കേരളത്തിൻ്റെ ഒരു പ്രധാന കലാരൂപം പോലെയായിരിക്കുകയാണ് ഈ ഭക്ഷണശാലകൾ. നാം യാത്ര ചെയ്യുന്ന ഏത് കോണിൽ നോക്കിയാലും ഏതൊരു കൊച്ചുകുട്ടിക്കും കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഇത്തരം ഭക്ഷണശാലകൾ. അതായത് തട്ടുകട അല്ലെങ്കിൽ വഴിയോരക്കട എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകൾ പറയുന്നു. പക്ഷേ ഇത്തരം കടകളിലെ നമ്മൾ കയറിയിരുന്ന് ഒരു ചൂട് ചായയും രണ്ട് വടയൊക്കെ കഴിച്ച് ഇരിക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലെ ധാരാളം പ്രഷറുകൾ അവിടെ ഒഴിഞ്ഞു കിട്ടുകയാണ്. നമുക്കറിയാം, ഇത്തരം കടകളിലൊന്നും അത്ര വലിയ ഹൈജീനിക്കായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും അല്ല കിട്ടുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എങ്കിൽ പോലും ഇത്തരം കടകളിൽ കയറി ഒരു വടയും അല്ലെങ്കിൽ രണ്ട് വടയും ഒക്കെ കഴിച്ച് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മൾ സ്ഥിരം കയറുന്ന കടകളാണെങ്കിൽ അവരോട് രണ്ട് തമാശയൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരെ പരിചയപ്പെട്ട് ഒക്കെ രണ്ട് തമാശയൊക്കെ പറഞ്ഞുമൊക്കെ ഇരിക്കുമ്പം ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങളും നമ്മൾ മറക്കുകയാണ് അത്രയും സമയം. അതായത് പല ആൾക്കാരും ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, കുടുംബപരമായ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. ഇത്തരം പ്രശ്നങ്ങളെ അതിജീവിച്ച് പല ടെൻഷനുമായിട്ട് നടക്കുന്ന സമയത്ത് ഇത്തരം കടകളിലൊക്കെ കയറിയിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പോകുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു മാനസിക സന്തോഷം വളരെ വലുതാണ്. ഈ കേരളത്തിൻ്റെ ഏത് കോണിൽ നോക്കിയാലും ഇത്തരം കടകളിൽ നല്ല തിരക്കുമാണ്. നല്ല ഭക്ഷണങ്ങൾ കിട്ടുന്ന കടകൾ ധാരാളമുണ്ട്. ഞാൻ സ്ഥിരം കയറുന്നൊരു കടയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ അവിടെ നല്ല ഭക്ഷണങ്ങളാണ്, നല്ല രുചിയേറിയ ഭക്ഷണങ്ങളൊക്കെയാണ് തരുന്നത്. വൃത്തിയായിട്ട് തന്നെയാണ് അവർ തരുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ കാണാറുണ്ട്, പല ആൾക്കാരും വിങ്ങിപ്പൊട്ടുന്ന തരത്തിലുള്ള പല ടെൻഷനുമായിട്ടാണ് പലരും നടക്കുന്നത്. നമ്മൾ സംസാരിക്കുമ്പം നമുക്കത് മനസ്സിലാകത്തില്ല. കാര്യം അവർ അത്രയും നേരം അവരെല്ലാം മറന്ന് അവിടെ സമയം ചെലവഴിക്കുകയാണ്. മനസ്സിലായി? അപ്പം ഇത്തരം കടകളിൽ കയറിയിരുന്ന് വഴിയോര കാഴ്ചകളുമൊക്കെ കണ്ട് രണ്ട് വടയും ഒരു കോമ്പിനേഷനായിട്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് പതിവുകാരോടൊക്കെ രണ്ട് തമാശകളുമൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ, പറ്റിയാൽ കുറച്ച് സാധനം അവർക്കും വാങ്ങിയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം പലരും അനുഭവിച്ച് അറിയുന്ന ഒരു നിത്യ കാഴ്ചയാണ്, ഒരു അനുഭൂതിയാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഈ എണ്ണപ്പലഹാരങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചാൽ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാർക്കും അറിയാം. എങ്കിൽ പോലും അതിനെയൊന്നും വകവെക്കാതെ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സ്ഥിരമായി ഇത്തരം കടകളിലൊക്കെ കയറി പോകുന്നത് ഇത്തരം ഒരു രസത്തിന് വേണ്ടി മാത്രമല്ല, ഇത്രയും ഒരു നേരത്തെ ഒരു മാനസിക സന്തോഷം കണ്ടെത്താൻ വേണ്ടിയും ഈ പല ടെൻഷനുകൾ ഒന്ന് മറന്ന് അത്രയും സമയമെങ്കിലും ഒന്ന് ജീവിക്കാൻ വേണ്ടിയാണ്. ബാക്കി എല്ലാ സമയങ്ങളിലും പലരും വണ്ടി ഓടിച്ച് പോകുമ്പോൾ പോലും പലരും ചിന്തിക്കുന്നത് ആ അവിടെ എന്താവും, ഇവിടെ എന്താവും, ഇങ്ങനെയൊക്കെയുള്ള പല ചിന്തകളാണ്. ഇതിനെല്ലാം മറന്നാണ് പലരും ഇവിടെ ഇത്തരം കടകളിൽ കയറിയിരുന്ന് ഒരു ഉന്മേഷവാനായിട്ട് തിരിച്ചു പോകുന്നത്. ഈ വഴിയോരക്കടകൾ അങ്ങനെ പല ആൾക്കാർക്കും ഒരു ആശ്വാസമാകും, ഒരു സാന്ത്വനമായി തീരുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്.